ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന ആദരണീയരായ പണ്ഡിതന്മാരെ, സദസ്സിലെ ബഹുമാന്യരെ, സ്നേഹിതരെ, ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു സന്തോഷത്തിൻ്റെ അനർഘമായ നിമിഷമാണ് നിമിഷമാണ് ഇത്. രണ്ടായിരത്തി പതിനൊന്നിൽ പതിനൊന്ന് ദീനി സ്നേഹികളായ സഹോദരന്മാർ ഷാർജയിൽ ഹുസൈൻ സൽഫി അവരുടെ ജുമാ ഖുത്ബയ്ക്ക് ശേഷം ആ പള്ളിയിൽ സംഘടിച്ച് ഒരു സ്ഥാപനത്തിന് രൂപം കൊടുക്കണം എന്നുള്ളൊരു ഒരു ഒരു ആശയം പങ്കുവച്ചു. നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഫലമായി രണ്ടായിരത്തി പതിനാറിൽ പാലാങ്കോണത്ത് ദാറുൽ അർഖം എന്ന സ്ഥാപനം സ്ഥാപിതമായി. ഹിഫ്ളിന് ഹിഫ്ളും ശരിയായി. അത് വീണ്ടും നമ്മുടെ സഹോദരങ്ങളുടെ നിരന്തരമായ ശ്രമം കൊണ്ട്, അവരുടെ സാമ്പത്തികമായ സഹായം കൊണ്ട്, അവരുടെ ശാരീരികമായ അധ്വാനം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചിറയൻകീഴ് മുട്ടപ്പലം എന്ന സ്ഥലത്ത് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം ആരംഭിക്കാൻ കഴിഞ്ഞു. സർവശക്തന് സർവസ്തുതികളും, അൽഹംദുലില്ലാ. അത് അവിടെ നിന്നില്ല അർഖമിൻ്റെ വളർച്ച. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോൾ ഈ സ്ഥലം റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടുകയും ഈ ഒരു ഈ ഒരു വലിയ ഒരു ഒരു സൗധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിഞ്ഞു. പടച്ചവൻ്റെ അനുഗ്രഹം, അപാരമായ അനുഗ്രഹം, അൽഹംദുലില്ലാ. ഇനിയും ദാറുൽ അർഖം ഇവിടെ എങ്ങും നിൽക്കാൻ പാടില്ല. നമ്മുടെ എല്ലാവരുടെയും ശ്രമം കൊണ്ട് ഇത് ഇനിയും മുൻപോട്ട് പോകണം. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം എന്ന് വളരെ താഴ്മയായി ഞാൻ അപേക്ഷിക്കുകയാണ്. നമ്മുടെ ഏകദേശം പത്ത് പതിനഞ്ച് നമ്മുടെ കുട്ടികൾ, ആൺകുട്ടികൾ ജുമാ കുത്തുബയ്ക്ക് പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. വളരെ വളരെ നല്ല രീതിയിൽ അവർ അത് നിർവഹിക്കുന്നുണ്ട്. നല്ല ഒരു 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 അഭിപ്രായമാണ് നമുക്ക് പബ്ലിക്സിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകർ വളരെ ത്യാഗ മനസ്സോടുകൂടിയാണ് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഫലമാണ് ശരിക്കും നമ്മുടെ മക്കളുടെ ഉയർച്ച. അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനയിൽ, അതുപോലെ ഈ ഒരു രണ്ടാഴ്ചയായിട്ട് നമ്മുടെ മക്കൾ ഒരുപാട് ശ്രമകരമായ പണികൾ ചെയ്ത് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതും വളരെ ശ്ലാഘനീയമായ ഒരു ഒരു പ്രവൃത്തിയാണ്. സർവശക്തൻ എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.